أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فيها كتب قيمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബയ്യിന ആയത് നമ്പർ നാല്. അർത്ഥം: അതിൽ നിലനിൽക്കുന്നതായ മതവിധികളുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസരത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആലാനുവിൻ്റെ തഫ്സീറെ കബീറിൽ നിന്ന് കേൾപ്പിക്കുന്നതായിരിക്കും. ഹസരത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആലാൻഹു പറയുന്നു, കയ്യിമുൻ എന്ന വാക്കിൻ്റെ അർത്ഥം സംരക്ഷകൻ എന്നാകുന്നു. നിഘണ്ടുവിൽ എഴുതിയിട്ടുള്ളത് അൽ കയ്യിമു അലൽ അംരി മുതവല്ലി എന്നാകുന്നു. അതായത് ഇന്ന പ്രവർത്തനത്തിൽ ഇന്ന വ്യക്തി കയ്യിം ആണ്, അഥവാ ആ പ്രവർത്തനത്തിൻ്റെ സംരക്ഷകൻ ആണ് എന്നാകുന്നു. കയ്യിമത്തുൻ എന്ന പദത്തിൻ്റെ മറ്റൊരു അർത്ഥം അത് യാതൊരു രീതിയിലുമുള്ള വക്രതയുമില്ലാത്ത മതമെന്നുമുണ്ട്. മുഫ്രദാത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത് ദീ ദീനി കയ്യിം എന്നാകുന്നു. അതിൻ്റെ അർത്ഥം സ്ഥായിയായി നിലനിൽക്കുന്ന ദീൻ, അതുപോലെ ഒരു ഇളക്കവും സംഭവിക്കാത്ത ദീൻ. ഏതൊരു ദീനിൽ ജീവിതത്തിനും അതുപോലെ അന്ത്യത്തിലും, മനുഷ്യൻ്റെ ജീവിതത്തിലും മനുഷ്യൻ്റെ മരണശേഷവും നന്നാക്കുന്ന ദീൻ എന്നീ അർത്ഥങ്ങളാകുന്നു. അതുപോലെ തന്നെ മുഫ്രദാത്തിൽ മുൻപോട്ട് പറയുന്നു, ഈ ഖുർആനിൽ വന്നിട്ടുള്ള ഫീഹ കുതുബുൻ കയ്യിമ എന്ന വാക്കിൽ അള്ളാഹു ഈ വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുന്നു. അതായത് മുൻ ദൈവിക ഗ്രന്ഥങ്ങളിലുള്ള എല്ലാ അർത്ഥങ്ങളും ഈ ഒരു ഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നു. കാരണം വിശുദ്ധ ഖുർആൻ കടന്നുപോയ സകല ദൈവിക ഗ്രന്ഥങ്ങളുടെയും ശേഖരണമാണ്. അതുപോലെ മുഫ്രദാത്തിൽ പറയുന്നു, ഫീഹ കുതുബുൻ കയ്യിമ എന്ന പദത്തിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. മുൻ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ എല്ലാ അധ്യാപനങ്ങളിൽ നിന്നും എന്നെന്നും നിലനിൽക്കാൻ, സ്ഥായിയായി നിലനിൽക്കാൻ അർഹമായിട്ടുള്ള അധ്യാപനവും അതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിനും മരണത്തിന് ശേഷവും ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നന്നാക്കി തീർക്കുന്ന അധ്യാപനങ്ങൾ ഉള്ള ഈ സകല അധ്യാപനങ്ങളും വിശുദ്ധ ഖുർആനിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നും അതിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഹസരത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആലാൻഹു മുൻപോട്ട് പറയുന്നു, ഇനി കയ്യിമത്തുൻ എന്ന പദത്തിൻ്റെ രണ്ട് അർത്ഥം, സംരക്ഷകൻ അതുപോലെ നിലനിൽക്കുന്ന എന്നീ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി മുൻപോട്ട് ചില കാര്യങ്ങൾ ഹുസൂർ നമുക്ക് മുമ്പാകെ വെക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ദർസിൽ അത് കേൾപ്പിക്കുന്നതായിരിക്കും. വാഹിറുദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുള്ള. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.